നമസ്കാരം. പീറ്റർ അയാളുടെ ബാഗൊക്കെ പാക്ക് ചെയ്യുമ്പോഴാണ് അയാൾക്ക് ഒരു കോള് വരുന്നത്. കോള് കണക്ട് ആയതും കമ്മീഷണർ പീറ്ററോട് പറഞ്ഞു, പീറ്റർ അത്യാവശ്യമായിട്ട് സെങ്ക ഗ്രാമത്തിലേക്ക് വരണം. എന്താ സിറിൽ കാര്യം? ഈ കമ്മീഷണറും പീറ്ററും തമ്മിലുള്ള ആ അടുപ്പം കൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും പേര് പറഞ്ഞ സംബോധന ചെയ്യുക. പീറ്റർ, സെങ്ക ഗ്രാമത്തിൽ ഒരു നരഭോജിയായ സിംഹം ശരിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അവൻ ഇതുവരെയായി ഒൻപത് ആളുകളെ കൊന്നു കഴിഞ്ഞു. പീറ്റർ ലേശം അത്ഭുതത്തോടെയാണ് കമ്മീഷണർ സിറിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടത്. സിറിൽ ആവശ്യപ്പെട്ട അനുസരിച്ച് ആ നിമിഷം തന്നെ പീറ്റർ സെങ്ക ഗ്രാമത്തിലേക്ക് തിരിച്ചു. അധികം വികസനമൊന്നും എത്താത്ത തനി നാട്ടുംപുറം എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്തേക്കാണ് പീറ്റർ അയാളുടെ കാറിലെത്തുന്നത്. വനമാണോ ഗ്രാമമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ശൈലിയിൽ വനത്തെയും ഗ്രാമത്തെയും ശരിക്കും വേർതിരിക്കാൻ പറ്റാത്ത ശൈലിയിൽ രണ്ടും കലർന്നു കിടക്കുകയാണ്. ആ കാഴ്ച കണ്ടപ്പോഴേ പീറ്റർക്ക് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലായി. കാട്ടിനകത്ത് നിന്ന് എപ്പോ വേണമെങ്കിലും വന്യമൃഗങ്ങൾ ആ ഗ്രാമത്തിലേക്ക് ഇറങ്ങാൻ സർവ്വസാധ്യതയുമുണ്ട്. പീറ്റർ ആ സെൻഗ ഗ്രാമത്തിലെത്തിയപ്പോൾ അയാളെ സ്വീകരിക്കാനായി ഗ്രാമീണർ ഒന്നടങ്കം ആ കാറിനടുത്തേക്ക് വന്നു. കാറിനടുത്തേക്ക് വന്ന ആളുകളിൽ ഒരാള് അനവധി ബോൾ പേനകൾ അയാളുടെ പോക്കറ്റിൽ ഇട്ടിരിക്കുന്നത് കാറിൽ നിന്ന് ഇറങ്ങും മുമ്പ് തന്നെ പീറ്റർ കണ്ടായിരുന്നു. അയാൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അയാൾ ഒരു ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ആ കൂടി നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ സൺഗ്ലാസ് വെച്ച പേനയുള്ള ഏക വ്യക്തി അയാളാണ്. ആ കാര്യം ഒരു കാര്യം വിളിച്ചു പറയുകയാണ്, ആ ആൾക്കൂട്ടത്തിനിടയിൽ അക്ഷരാഭ്യാസമുള്ളത് അയാൾക്കാണ്. പക്ഷേ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ അയാൾക്ക് എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാത്തത് മറച്ചു പിടിക്കാനായിട്ടാണ് അയാൾ ആ സൺഗ്ലാസും പേനയൊക്കെ ഉപയോഗിക്കുന്നുള്ളതാണ്. അയാളോട് സംസാരിച്ചപ്പോഴാണ് ആ കാര്യം പീറ്റർക്ക് മനസ്സിലായത്. പക്ഷെ അയാള് പീറ്റർ സഹായിച്ചു ഒരു ചെറുപ്പക്കാരന്റെ രൂപത്തിൽ. സൈലന്റ് എന്ന് വിളിപ്പേരുള്ള ഒരു നല്ല ഒത്ത ശരീരമുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് പീറ്ററെ സഹായിക്കാനായി ആ വ്യക്തി ഏർപ്പാടാക്കിയത്. സൈലന്റിയോട് അവിടുത്തെ ആ ഗോത്രഭാഷയിൽ അറിയാവുന്ന രീതിയിൽ പീറ്റർ ഒരു കാര്യം ചോദിച്ചു. ആ ഗ്രാമത്തിലേക്ക് ഇറങ്ങി വരുന്ന സിംഹം ആളുകളെ പിടികൂടിയിട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? സൈലന്റിന് ചോദ്യം മനസ്സിലായെന്ന് വ്യക്തമാണ്. അയാൾ വടക്ക് ഭാഗത്തുള്ള വനത്തിലേക്ക് ഒന്ന് വിരൽ ചൂണ്ടി. സൈലന്റ് ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് പീറ്റർ നടന്നു തുടങ്ങുമ്പോൾ അയാളുടെ തൊട്ടുപുറകെ സൈലന്റും അവിടെയുള്ള ആൾക്കൂട്ടവുമുണ്ട്. ആ വടക്ക് ഭാഗത്തേക്ക് നടന്ന പീറ്ററിന് അധികം മെനക്കെടാതെ തന്നെ ഒരു കാഴ്ച കാണാൻ പറ്റി. ഉണങ്ങിയ രക്തം പറ്റിപ്പിടിച്ചിരിക്കുന്ന പുല്ലാണ് പീറ്ററുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ നരഭോജിയായ സിംഹം ആളെ തൂക്കിയെടുത്ത് വനത്തിനകത്തേക്ക് ഓടിക്കേറിയിട്ട് ആദ്യം ആ ആളെ ആ പുല്ലിൽ ഒന്ന് ഇട്ടിരുന്നു. ആ ധാരണ ഉണ്ടാകത്തക്ക അളവിൽ ഉണങ്ങിയ രക്തം അവിടെ പുല്ലിൽ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. ആ കാഴ്ച കണ്ടതും പീറ്റർ അയാളുടെ ആ ഡബിൾ ബാരൽ തോക്ക് കയ്യിലെടുത്തു. പോയിന്റ് ഫോർ സെവൻറ്റി ഇവാൻസ് ആണ് ആ തോക്ക്. അതിൽ ബുള്ളറ്റുകൾ നിറച്ചതിന് ശേഷം ബാക്കി ബുള്ളറ്റുകൾ കോട്ടിന്റെ പോക്കറ്റിൽ എടുക്കാൻ പരുവത്തിൽ വെച്ചതിന് ശേഷം പീറ്റർ ആ രക്തത്തിന്റെ ബാക്കി അടയാളങ്ങൾ ഫോളോ ചെയ്ത് മുന്നോട്ട് നടന്നു തുടങ്ങി. പീറ്ററുടെ തൊട്ടു മുന്നിലായി സൈലന്റ് നടക്കുകയാണ്. സൈലന്റ് ആ രക്തത്തുള്ളികളെ മാത്രമല്ല, ആ സിംഹം നടന്നു പോയിരിക്കുന്ന കാൽപ്പാടിനെയും കൃത്യമായി ഫോളോ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ശബ്ദമുണ്ടാക്കാതെ നടക്കാനുള്ള ഒരു അസാമാന്യമായ ശേഷി സൈലന്റിനുണ്ടെന്ന് അവന്റെ നടത്തം കണ്ടപ്പോൾ തന്നെ പീറ്റർക്ക് മനസ്സിലായി. പീറ്ററെയും സൈലന്റിനെയും ഫോളോ ചെയ്ത ആളുകൾ ഇപ്പോ അവരെ ഫോളോ ചെയ്യുന്നില്ല. സിംഹത്തിന്റെ അടുത്തേക്ക് പോകുന്ന ആ വേട്ടക്കാരന് ഫോളോ ചെയ്യുന്ന ആളുകൾ ഒരു ശല്യമാകുന്നുള്ള കാര്യം നാട്ടുകാർക്ക് അറിയാം. സൈലന്റും അതുപോലെ പീറ്ററും ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ആ സിംഹത്തിന്റെ അടയാളം മാത്രം ഫോളോ ചെയ്ത് പതുക്കെ പതുക്കെ മുന്നേറുകയാണ്. അവർ രണ്ടുപേരും നടന്നെത്തിയത് ഒരു കുറ്റിക്കാട്ടിലാണ്. ആ കുറ്റിക്കാട്ടിൽ സിംഹം അതിന്റെ ഇരയെ കൊണ്ടുവന്നുവെന്നും അവിടെ വെച്ച് അതിനെ ഭക്ഷണമാക്കിയെന്നും വിളിച്ചു പറയുന്ന സീനുകൾ അവിടെ കാണാം. മറ്റൊരു കാര്യം കൂടി പീറ്റർ ശ്രദ്ധയിൽപ്പെട്ടു. സിംഹത്തിന് പുറമെ ഹൈനകളും അവിടെ വന്നിരുന്നു. സിംഹം ഉപേക്ഷിച്ചു പോയ ഭക്ഷണം ലക്ഷ്യമാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ സിംഹം ഭക്ഷണം കഴിക്കുന്ന സമയത്തോ ഹൈനകൾ അവിടെ എത്തിയിട്ടുണ്ട്. അവയുടെയും കാൽപ്പാടുകൾ അവിടെ വിസിബിളാണ്. പീറ്റർക്കും സൈലന്റിനും അവിടുന്ന് ആകെ ലഭിച്ചത് അടർന്നു വീണ ചില പല്ലുകളും തിരിച്ചറിയാൻ ലേശം പാടുള്ള എല്ലുകളുമാണ്. കിട്ടിയ ആ സാമഗ്രികളൊക്കെ സൈലന്റ് അവന്റെ കൈവശമുള്ള ഒരു സഞ്ചിയിലേക്ക് മാറ്റി. ആ എല്ലുകളും പല്ലുകളും ഒക്കെ സഞ്ചിയിലേക്ക് മാറ്റിയ സൈലന്റും പീറ്ററും കൂടി അവിടെ നിന്ന് തിരിച്ച് ഗ്രാമത്തിലേക്ക് നടന്നു. അവിടെ നിന്ന് സിംഹത്തിനെ തേടി മുന്നോട്ട് പോകുന്നത് അപകടമാണെന്ന് തോന്നിയത് കൊണ്ടാണ് അവര് തിരികെ ഗ്രാമത്തിലേക്ക് വന്നത്. ഇപ്പൊ തന്നെ ഏതാണ്ട് സന്ധ്യ ആകാറായിരിക്കുകയാണ്. ആ രാത്രിയിൽ സിംഹത്തെ ഫോളോ ചെയ്ത് കാട്ടിലേക്ക് കയറുന്നത് അത്ര നല്ല തീരുമാനമല്ല എന്ന് പീറ്റർക്ക് അറിയാം. ഗ്രാമത്തിൽ പീറ്റർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആ ഗ്രാമവാസികൾ ഒരുക്കിയിട്ടുണ്ട്. പീറ്റർ പീറ്ററിന്റെ വാഹനം ആ കുടിലിന് മുന്നിൽ ഒതുക്കിയതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഏർപ്പാടുണ്ടാക്കി. പീറ്റർക്ക് ഭക്ഷണം പാകം ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല. ഗ്രാമവാസികൾ ഇഷ്ടംപോലെ ഭക്ഷണം പീറ്റർ കൊടുക്കാൻ റെഡിയാണ്. ആ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കാറിൽ തന്നെ കിടക്കാനാണ് പീറ്റർ തീരുമാനിച്ചത്. പീറ്റർ ആ ഓപ്പൺ കാറിൽ അങ്ങനെ കിടക്കുമ്പോൾ പീറ്ററുടെ വലതുവശത്തായി ആ ഗണ്ണ് റെഡിയായിരിപ്പുണ്ട്. സാംബിയയിലെ ആ വില്ലേജിൽ ആ ഇരുട്ടത്ത് ആ ഓപ്പൺ കാറിൽ അങ്ങനെ കിടക്കുമ്പോൾ പീറ്റർക്ക് അതിനു മുമ്പ് എത്യോപ്യയിലും സമീപ രാജ്യങ്ങളിലൊക്കെ അയാൾ നടത്തിയ വേട്ടകളൊക്കെ ഓർമ്മ വരികയാണ്. അവിടെയൊക്കെ ഈ നരഭോജികളായ മൃഗങ്ങളെ തന്നെയാണ് അയാൾ വേട്ടയാടിയിട്ടുള്ളത്. ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചു പീറ്റർ ഇവിടെ താൻ എതിരിടാൻ പോകുന്ന നരഭോജിയായ ആ സിംഹം പത്ത് ആളുകളെ കൊന്നു തിന്നു എന്ന് കേൾക്കുമ്പോൾ അതിൽ ഒരു കുഴപ്പമുണ്ട്. സിംഹത്തിന് മനുഷ്യരെ കൊല്ലുന്നതിൽ ഒരു ഹരം വന്നിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ അതിന് തീറ്റ വേണമെന്ന് തോന്നുമ്പോഴൊക്കെ ഗ്രാമത്തിലേക്ക് ഇറങ്ങി ആരെങ്കിലും പിടികൂടാനുള്ള ഒരു ത്വര ആ സിംഹത്തിനുണ്ടാവും. ആ സിംഹം ഗ്രാമത്തിലേക്ക് ആ രാത്രിയിൽ വരുമ്പോൾ കാറി കിടക്കുന്ന പീറ്ററും വേണമെങ്കിൽ ഇരയാകാം. ആ കാര്യം പീറ്റർക്ക് അറിയാം. സിംഹത്തിനുള്ള വലിയൊരു പ്രത്യേകത, അതിന് ഒന്നിനെയും ഭയമില്ല. പ്രസവിച്ചു കിടക്കുന്ന സ്ത്രീകൾ ശരിക്കും കുഞ്ഞൊന്ന് അനങ്ങിയാൽ ആ നിമിഷം അറിയും. എത്ര ഉറക്കത്തിലാണെങ്കിലും ആ സ്ത്രീയിൽ ഒരു സിക്സ്ത് സെൻസ് കുഞ്ഞിനു വേണ്ടി തുറന്നു വെച്ചിരിക്കുന്നു അർത്ഥം. മിക്കവാറും എല്ലാ വേട്ടക്കാരും അതുപോലെയാണ്. അവർ നല്ല ഉറക്കമാണെങ്കിലും അവരുടെ സിക്സ്ത് സെൻസ് ശരിക്കും ഉണർന്നു തന്നെയിരിക്കും. ഒരു അനക്കം കേട്ടാൽ ആ നിമിഷം അവർ ചാടി ഉണരും. ഭയം ഉള്ളിലുള്ളത് കൊണ്ടാണ് ആ അമ്മയാണെങ്കിലും അതുപോലെ ആ വേട്ടക്കാരനാണെങ്കിലും അവരുടെ സിക്സ്ത് സെൻസ് അങ്ങനെ തുറന്നു വെക്കുന്നത്, അല്ലെങ്കിൽ ആക്റ്റീവായി വെക്കുന്നത്. സിംഹത്തിനാണെങ്കിൽ മനുഷ്യരെ പോലെ അങ്ങനൊരു ഭയമില്ല. അതുകൊണ്ട് തന്നെ ഞെട്ടി ഉണരുന്ന പരിപാടിയൊന്നും സിംഹത്തിന് ഉണ്ടാകത്തുമില്ല. ധാരാളം സിംഹങ്ങളെ ശരിക്കും നിരീക്ഷിച്ചിട്ടുള്ള പീറ്റർക്ക് ആ കാര്യം അറിയാം. അത് ഇവിടെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നാണ് ആ കാറിൽ അങ്ങനെ ചാരി കിടക്കുമ്പോൾ പീറ്റർ ആലോചിക്കുന്നത്. പീറ്റർ മനുഷ്യന്റെ റിഫ്ലക്സ് ആക്ഷനെ കുറിച്ച് അങ്ങനെ ആലോചിച്ച് കിടക്കുമ്പോഴാണ് ഒരു ശബ്ദം കേട്ടതുപോലെ പീറ്റർക്ക് തോന്നിയത്. പീറ്ററുടെ ആ ആറാം ഇന്ദ്രിയം പീറ്ററെ ശരിക്കും ഉണർത്തിയതാണെന്ന് പറയാം. പീറ്റർ പെട്ടെന്ന് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അയാളുടെ ആ റൈഫിൾ കയ്യിലെടുത്തു. ആ ഡബിൾ ബാരൽ ഗണ്ണ് കയ്യിലെടുത്ത പീറ്റർ ആ ഇരുട്ടത്ത് മുന്നിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കുകയാണ്. ആകാശത്ത് ചന്ദ്രൻ അപ്പോഴും പ്രകാശിച്ച് നിൽപ്പുണ്ടോ? ആ ചന്ദ്രപ്രകാശത്തിൽ അധികമൊന്നും പീറ്റർ കാണാൻ പറ്റുന്നില്ല. അസ്വാഭാവികമായി ഒന്നും തന്നെ പീറ്റർ അവിടെ കണ്ടതുമില്ല, ഒരു അനക്കവുമില്ല. പക്ഷെ എന്തോ ഒരു ശബ്ദം കേട്ടതായി പീറ്റർക്ക് നേരത്തെ തോന്നിയിരുന്നു. അതുകൊണ്ടാണ് പീറ്റർ ഞെട്ടി ഉണർന്നത്. പീറ്റർ നിശബ്ദമായി വലത് കൈയിൽ ആ തോക്കുമായി ആ കാറിൽ ശ്രദ്ധിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ഒരു ശബ്ദം പീറ്റർ കേട്ടു. മൂന്ന് തവണ ആ ശബ്ദം കേട്ടു. ആ ശബ്ദം ശരിക്കൊരു മുരൾച്ചയാണ്. അനവധി വന്യമൃഗങ്ങളെ നിരീക്ഷിക്കുകയും ഏറ്റുമുട്ടുകയും ചെയ്തിട്ടുള്ള പീറ്റർക്ക് ആ രാത്രിയിൽ അയാൾ കേട്ട ആ മുരൾച്ചയുടെ ഉടമ ഒരു സിംഹമാണെന്ന് മനസ്സിലാക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. പീറ്റർ ആ നിമിഷം തന്നെ തോക്കുമായി കാറിൽ നിന്ന് പുറത്തുചാടി. കാറിൽ നിന്ന് പുറത്തിറങ്ങിയ പീറ്റർ കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ വെച്ചിരുന്ന ടോർച്ചും എടുത്തുകൊണ്ട് ചെരിപ്പിടാൻ പോലും നിൽക്കാതെ ആ ശബ്ദം കേട്ട ദിശ ലക്ഷ്യമാക്കി ഓടിത്തുടങ്ങി. പീറ്ററുടെ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തിന് പുറത്തായി ഒരു മുള്ളുവേലിയുണ്ട്. എടുത്തു മാറ്റാൻ കഴിയുന്ന ഒരു മുള്ളുവേലിയാണ്. ആ മുള്ളുവേലി എടുത്തു മാറ്റിയ പീറ്റർ ശബ്ദം കേട്ടു എന്ന് പീറ്റർക്ക് തോന്നിയ ആ ദിശ ലക്ഷ്യമാക്കി ഓടുകയാണ്. അതിവേഗം ഓടിയ പീറ്റർ ഓടിയെത്തിയത് ഒരു കുടിലിന് മുന്നിലേക്കാണ്. വാതിലിനടുത്തായി ഒരാൾ നിൽക്കുന്നുണ്ട്. അയാൾ ശരിക്കും വിറയ്ക്കുകയാണ്. പീറ്റർ ഓടി അയാളുടെ അടുത്തെത്തി. പീറ്റർ അയാളോട് ആ ഗോത്രഭാഷയിൽ എന്താണ് സംഭവം ചോദിച്ചു. വിറയ്ക്കുന്ന ആ മനുഷ്യന്റെ വായിന്ന് വാക്കുകളൊന്നും പുറത്തു വരുന്നില്ല. അയാൾ വല്ലാതെ ഭയന്നിരിക്കുന്ന കണ്ടതും പീറ്റർ അയാളുടെ കയ്യിലുള്ള ടോർച്ച് ഉപയോഗിച്ച് ആ വീടിനകം ഒന്ന് പരിശോധിച്ചു. വീടിനകത്ത് വേറെ വിഷയമൊന്നുമില്ല. പുറത്തിറങ്ങിയ പീറ്റർ വീടിന്റെ മേൽക്കൂരയിലും ചുറ്റുമൊക്കെ ടോർച്ച് അടിച്ചു നോക്കി. അവിടെ ഒന്നും ഒരു വിഷയവുമില്ല. അവിടെ ഒരു വിഷയവുമില്ല എന്ന് പീറ്റർ മനസ്സുകൊണ്ട് തീർപ്പ് കൽപ്പിക്കുന്ന സമയത്താണ് ഒരു കാഴ്ച കണ്ടത്. തുറന്നു കിടക്കുന്ന ആ വാതിലിന് മുന്നിൽ തറയിൽ ഒരു അടയാളമുണ്ട്. തറയിൽ മാത്രമല്ല, ചുവരിലുമുണ്ട്. ആ അടയാളം ഒരു ക്ലോയുടേതാണ്. സിംഹത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും വന്യമൃഗത്തിന്റെ കൈ പതിഞ്ഞ് താഴോട്ട് നീങ്ങിയിരിക്കുന്ന അടയാളമാണ്. കൈകൊണ്ട് ചുവരിലൂടെ വരഞ്ഞിരിക്കുന്ന അടയാളമാണ് പീറ്റർ ശ്രദ്ധയിൽപ്പെട്ടത്. ആ അടയാളങ്ങൾ ശ്രദ്ധാപൂർവം പരിശോധിച്ച പീറ്റർക്ക് ആ അടയാളങ്ങളിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി. അത് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ആൺ സിംഹത്തിന്റെ കൈവിരലുകൾ പതിഞ്ഞതാണ്, അതിന്റെ ക്ലോയിൽ നിന്ന് വന്നതാണ്. ആ കാര്യം ഉറപ്പാക്കിയതും പീറ്റർ വീണ്ടും ആ കുടിലിനകത്തേക്ക് കടന്നു. ഈ സമയത്ത് നേരത്തെ പീറ്റർ കണ്ട ആള് അപ്പോഴും വിറച്ചു നിൽക്കുകയാണ്. പീറ്റർ അയാളുടെ പുറത്തു തട്ടി അയാളെ ഒന്ന് ആശ്വസിപ്പിച്ചു. അല്പസമയം കഴിഞ്ഞതും അയാൾ അയാളുടെ ഭാഷയിൽ പീറ്ററോട് സംഭവം വിവരിച്ചു. അയാളും ഭാര്യയും ഉറക്കത്തിലായിരിക്കുമ്പോഴാണ് ഭാര്യ അയാളെ തട്ടി വിളിച്ചത്. അവൾക്ക് മൂത്രം ഒഴിക്കാനായി പുറത്തു പോകണം, അതാണ് അവളുടെ ആവശ്യം. രാത്രിയല്ലേ, ഇപ്പോ പുറത്തിറങ്ങണോ, നേരെ വെളുത്തിട്ട് പോരേ എന്ന് അയാൾ അയാളുടെ ഭാര്യയോട് ചോദിച്ചപ്പോ അപ്പോ തന്നെ പുറത്തു പോകണമെന്ന് അവൾ അയാളോട് പറഞ്ഞു. അയാളെ കിടക്കേന്ന് എണീക്കാൻ പോയ ആ സമയത്ത് അയാളുടെ ഭാര്യ വാതിൽ തുറന്ന് പുറത്തിറങ്ങിയതേ ഉള്ളൂ. ആ നിമിഷത്തിലാണ് അയാൾ ഒരു അലർച്ച കേട്ടത്. ഞെട്ടിപ്പോയ അയാൾ ചാടി എണീറ്റ് വാതിൽക്കിലേക്ക് ഓടി വരുമ്പോ അയാൾ കാണുന്നത് ഒരു സിംഹം അയാളുടെ ഭാര്യയെ പിടികൂടിയിരിക്കുന്നതാണ്. സിംഹം അവളെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന കണ്ടതും അവള് വീട്ടിനകത്തേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുന്ന ആ നിമിഷത്തിൽ സിംഹം ആ സ്ത്രീയുടെ കാലിൽ പിടികൂടിയിരുന്നു. സിംഹം ആ സ്ത്രീയുടെ കാലിൽ കടിച്ച് പിടിച്ചിരിക്കുമ്പോൾ അവളുടെ ബാക്കി ഭാഗം ആ വാതിലിന്റെ അകത്തെത്തിയിരുന്നു. അവളെ രക്ഷിക്കാനായി സിംഹത്തെ ആക്രമിക്കാൻ അയാൾ ആ വാതിലിൽ ചാരി വെച്ചിരുന്ന തടി എടുക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ആ തടിയിൽ അയാളുടെ ഭാര്യ കയറി പിടിച്ചിരുന്നു. അതിന്റെ ഫലമായി ആ തടി ശരിക്കും വാതിലിന് കുറുകെ ബ്ലോക്ക് ചെയ്യപ്പെട്ടു. വാതിലിന് കുറുകെ ബ്ലോക്ക് ചെയ്യപ്പെട്ട ആ തടിയിൽ ആ സ്ത്രീ അങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ ആ സ്ത്രീയുടെ കാലിൽ പിടിച്ച് വലിക്കുകയാണ് ആ സിംഹം. എന്ത് ചെയ്യണമെന്നറിയാതെ ടീപ്പോട്ട് എന്ന പേരുള്ള ആ മനുഷ്യൻ അമ്പരന്ന് നിൽക്കുമ്പോഴേക്കും ആ തടിയും വലിച്ച് താഴെയിട്ട് ആ സ്ത്രീയും വലിച്ചുകൊണ്ട് സിംഹം മുറ്റത്തേക്ക് ഇറങ്ങിയിരുന്നു. ഭയന്ന് ഞെട്ടി വിറച്ച് നിന്ന അയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പ് സിംഹം ആ സ്ത്രീയെ കൊണ്ട് കാട്ടിനകത്തേക്ക് ഓടിക്കേറി. ഇപ്പോഴും ആ രംഗം അയാളുടെ കണ്ണിൽ തന്നെ ഉണ്ട്. ശരിക്കും ഭയം അതിന്റെ പരമോന്നതമായ അവസ്ഥയിൽ അയാളുടെ കണ്ണുകളിൽ ദൃശ്യമാണ്. അയാൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പീറ്റർക്ക് എന്തു പറഞ്ഞ് അയാളെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. ടീപ്പോട്ട് അവസാനം അയാളുടെ ഭാര്യയെ കാണുന്ന നിമിഷത്തിൽ സിംഹം അവളെ പൂച്ചക്കുഞ്ഞിനെ പൂച്ചയുടെ തള്ള എടുത്തുകൊണ്ട് പോകും പോലെ നെഞ്ചിൽ കടിച്ചു തൂക്കി കൊണ്ട് ഓടുന്നതാണ് കണ്ടത്. ആ കാര്യവും ടീപ്പോട്ട് പീറ്ററോട് പറഞ്ഞു. പീറ്റർ അയാളുടെ വാച്ചിലേക്ക് നോക്കി. നേരം വെളുക്കാൻ ഇനിയും രണ്ട് മണിക്കൂർ കൂടിയുണ്ട്. പീറ്റർ വാച്ചിലേക്ക് നോക്കുമ്പോഴാണ് സൈലന്റ് ഓടി അവിടെ എത്തിയത്. ശബ്ദം കേട്ട് അവനും പീറ്റർക്ക് പുറകെ അവിടെ ഓടിയെത്തിയതാണ്. വാച്ചിലേക്ക് നോക്കിയ പീറ്റർക്ക് ഒരു കാര്യം അറിയാം, ആ സ്ത്രീയെ സിംഹം കൊണ്ടുപോയിട്ട് അധിക സമയമായിട്ടില്ല. ആ സിംഹം അധികം ദൂരത്തൊന്നും ആ സ്ത്രീയെ കൊണ്ടുപോകാനുള്ള സാധ്യതയില്ല. എവിടെയെങ്കിലും ആ സ്ത്രീയെ കൊണ്ടിട്ടതിന് ശേഷം അവിടെയിട്ട് ആ നരഭോജി ആ സ്ത്രീയെ കഴിക്കും. ആ സമയത്ത് സിംഹത്തിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റിയാൽ അവനെ വകവരുത്താം. ആ ഒരു ചിന്തയാണ് പീറ്റർ മനസ്സിലേക്ക് വന്നത്. ആ സമയത്ത് സൈലന്റ് പീറ്ററോട് പറഞ്ഞു, ഇന്ന് തന്നെ നമുക്ക് അവനെ കൊന്ന് അവനെ ഇറച്ചിയാക്കണം. സിംഹത്തിനെ കൊന്ന് ഇറച്ചിയാക്കുന്നതിനെ കുറിച്ചാണ് ആ സമയത്ത് സൈലന്റ് ആലോചിക്കുന്നത്. രാവിലെ അഞ്ചര മണിയായപ്പോ പീറ്ററും സൈലന്റും കൂടി ആ സിംഹം പോയ വഴിയെ നടന്നു തുടങ്ങി. മറ്റൊരു സിംഹമായിരിക്കുമോ അവിടെ ആക്രമിച്ചെന്നുള്ള ചോദ്യത്തിന് സൈലന്റിന് വ്യക്തമായ ഉത്തരമുണ്ട്. അവിടെ ആക്രമിച്ചത് ആ പഴയ സിംഹം തന്നെയാണ്. ഒൻപത് പേരെ കൊന്ന അതേ സിംഹം തന്നെയാണ് ഇതാ പത്താമത്തെ ആളെയും കൊണ്ടുപോയിരിക്കുന്നത്. സൈലന്റ് ആ കാര്യം വെറുതെ പറയുന്നതല്ല. ആ സിംഹം ഓടിപ്പോയതിന്റെ ഫലമായി തറയിൽ വീണിരിക്കുന്ന ആ കാൽപ്പാടുകൾ വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് സൈലന്റ് ആ നിഗമനത്തിലെത്തിയത്. അവൻ നേരത്തെ ആ സിംഹം ആക്രമിച്ച് കൊലപ്പെടുത്തിയ ആളുകളുടെ വീട്ടിൽ കണ്ടു പരിചയപ്പെട്ട അതേ കൈപ്പാടുകൾ അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. അവൻ അക്കാര്യത്തിൽ പൂർണ്ണ ഉറപ്പാണ്. സൈലന്റ് മുന്നിലും പീറ്റർ പിന്നിലുമായി കാടിനകത്തേക്ക് കടന്നു. ആ സിംഹം അവശേഷിപ്പിച്ചിരിക്കുന്ന അടയാളങ്ങൾ നോക്കിയാണ് സൈലന്റിന്റെ യാത്ര. വളരെ വളരെ ശ്രദ്ധിച്ചാണ് സൈലന്റും പീറ്ററും ആ അടയാളങ്ങൾ ഫോളോ ചെയ്യുന്നത്. അവരുടെ ആ യാത്രക്കിടയിൽ ഒരു ഇല പോലും അനങ്ങരുതെന്ന് അവർക്ക് രണ്ടുപേർക്കും നിർബന്ധമുണ്ട്. പീറ്ററുടെ കയ്യിൽ ആ പോയിന്റ് ഫോർ സെവൻറ്റി റെഡിയായിരിക്കുകയാണ്. സൈലന്റിന്റെ കയ്യിലുള്ളത് ഒരു നീളമുള്ള കുന്തമാണ്. രണ്ടുപേരും ഒരു തരത്തിലുള്ള പ്രകാശവും ഉപയോഗിക്കുന്നില്ല. അപ്പോഴും ആകാശത്ത് കാണുന്ന ആ ചന്ദ്രന്റെ പ്രകാശത്തിൽ അവർ ശബ്ദമുണ്ടാക്കാതെ ഇലപ്പടർപ്പുകൾക്കിടയിലൂടെ സിംഹം അവശേഷിപ്പിച്ചിരിക്കുന്ന അടയാളങ്ങൾ നോക്കി പതുക്കെ പതുക്കെ മുന്നേറുകയാണ്. മുന്നേ നടക്കുന്ന സൈലന്റ് ഏതാനും സ്റ്റെപ്പ് നടന്നിട്ട് ഒന്ന് നിൽക്കും. അല്പനേരത്തേക്ക് ഒരു ശബ്ദവും അയാൾ ഉണ്ടാക്കില്ല. ശബ്ദമുണ്ടാക്കാതെ സൈലന്റ് ശരിക്കും അയാളുടെ മൂക്കും ചെവിയും തുറന്നു പിടിക്കുകയാണ് ചെയ്യുക. ചുറ്റുമുള്ള എല്ലാ ശബ്ദത്തെയും അയാൾ അനലൈസ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഗന്ധവും അയാളൊന്ന് എടുത്തു നോക്കുകയാണ്. ആ ഗന്ധത്തെയും ശബ്ദത്തെയും അനലൈസ് ചെയ്തതിനു ശേഷം വീണ്ടും സൈലന്റ് മുന്നോട്ട് നടക്കും. സൈലന്റിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് മീറ്റർ പുറകിലാണ് പീറ്റർ ഉള്ളത്. പീറ്റർ സൈലന്റിനെ പോലെ തന്നെ ശബ്ദമുണ്ടാക്കാതെ അയാളെ ഫോളോ ചെയ്യുകയാണ്. അവരിപ്പോ കടന്നു പോകുന്ന ആ വഴി ശരിക്കും ദുർഘടം പിടിച്ച വഴിയാണ്. മുൾപടർപ്പുകളുള്ള ഒരു ഭാഗത്തുകൂടിയാണ് അവർ നടക്കുന്നത്. ശരിക്കും ആ മുള്ളുകളുള്ള കുറ്റിച്ചെടികൾക്കിടയിലൂടെ അവര് നടക്കുകയല്ല, കുനിഞ്ഞ് പതുക്കെ പതുക്കെ മൂവ് ചെയ്യുകയാണ്. ആ സിംഹം ശരിക്കും ആ മുൾപ്പടർപ്പിനിടയിലൂടി ആ സ്ത്രീയും കൊണ്ട് ഓടിയിരിക്കുകയാണ്. ആ കാര്യം സൈലന്റിന് ഉറപ്പാണ്. സംശയം തോന്നുന്ന ഭാഗത്തൊക്കെ അവൻ നിൽക്കും, വെരിഫൈ ചെയ്യും, പിന്നെയും നടക്കും. അല്പം മുന്നോട്ട് പോയപ്പോൾ ഒരു അരുവി ഒഴുകിപ്പോകുന്നത് അവർക്ക് കാണാം. ആ അരുവി ലക്ഷ്യമാക്കി തന്നെയായിരിക്കും ആ സിംഹവും പോയിരിക്കുക. അതിന് ഭക്ഷണം കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കേണ്ടി വരും. അത് കണക്കാക്കിയാണ് വെള്ളത്തിന്റെ സോഴ്സിനടുത്തേക്ക് അത് അതിൻ്റെ ഇരയെ കൊണ്ടുവന്നിരിക്കുക. സൈലന്റിനെ ഫോളോ ചെയ്യുന്ന പീറ്റർക്ക് ആ കാര്യം ഉറപ്പാണ്. മുന്നോട്ടുള്ള പോക്കിൽ ആ മുൾപ്പടർപ്പിലെ മുള്ളുകൾ ഒരു ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലായതും പീറ്റർ കോട്ടൂരി ഒരു സ്ഥലത്ത് വെച്ചു. അയാളുടെ കോട്ടിൽ പറ്റിപ്പിടിക്കുന്ന മുള്ളുകൾ അയാൾക്കൊരു ബുദ്ധിമുട്ടായപ്പോഴാണ് അയാളത് ഊരി വെച്ചത്. അതിനൊപ്പം ടോർച്ചും അവിടെ വെച്ചു. ഗണ്ണ് മാത്രമായി പീറ്റർ സൈലന്റിനെ ഫോളോ ചെയ്ത് തുടങ്ങി. സൈലന്റും പീറ്ററും കൂടി ഏതാണ്ട് മുട്ടിലിടയും പോലെ ആ കുറ്റിച്ചെടികൾക്കിടയിലൂടെ ശബ്ദം ഒട്ടുമുണ്ടാക്കാതെ പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങുകയാണ്. പീറ്ററിൽ നിന്ന് ഏകദേശം ഇപ്പോ പത്ത് അടിയോളം മുന്നിലാണ് സൈലന്റ് ഉള്ളത്. സൈലന്റ് പെട്ടെന്ന് പുറകിലോട്ട് കൈ കാണിച്ചു. സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു സിഗ്നലാണ് സൈലന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആ ഇരുട്ടത്തും ആ സിഗ്നൽ പീറ്റർ കൃത്യമായി കണ്ടു. ചന്ദ്രപ്രകാശത്തിൽ അയാൾക്ക് സൈലന്റിനെ കാണാം. പീറ്റർ നിശബ്ദനായി മുട്ടുകാലിൽ അങ്ങനെ നിൽക്കുമ്പോൾ സൈലന്റ് അയാൾ നിന്ന ഭാഗത്തുനിന്ന് ഇടത്തോട്ട് പതുക്കെ പതുക്കെ മൂവ് ചെയ്ത് തുടങ്ങി. പീറ്ററോട് മുന്നോട്ട് വരണ്ട എന്ന് ആംഗ്യം കാണിച്ചിട്ടാണ് സൈലന്റ് ഇടത് ഭാഗത്തേക്ക് മൂവ് ചെയ്തത്. സൈലന്റ് ഓരോ സ്റ്റെപ്പ് വെക്കുന്നതും ശരിക്കും സമയമെടുത്തിട്ടാണ്. ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞതും പീറ്ററും സൈലന്റും തമ്മിലുള്ള അകലം ഏകദേശം ഇരുപത് അടിയായി. പീറ്റർക്ക് ഇപ്പോഴും സൈലന്റിനെ കൃത്യമായി കാണാം. പീറ്റർ നോക്കുമ്പോൾ സൈലന്റ് നിശ്ചലമായി സ്റ്റാച്ചു പോലെ നിൽക്കുകയാണ്. അവൻ ഇപ്പോ എണീറ്റ് നിൽക്കുകയാണ്. അവൻ ശ്വാസം പോലും എടുക്കുന്നില്ല എന്ന് അവന്റെ ആ നിപ്പ് കാണുന്ന പീറ്റർക്ക് അറിയാം. ഏതാനും സെക്കൻഡുകൾ നേരം നിശബ്ദനായി നിന്ന സൈലന്റ് സാവധാനം പുറകോട്ട് സ്റ്റെപ്പുകൾ വെക്കുന്നത് പുറകിലുള്ള പീറ്റർ കണ്ടു. പീറ്റർ പീറ്റർ ഗണ്ണിന്റെ സേഫ്റ്റി ലോക്ക് മാറ്റി. അപകടം അടുത്തെത്തി എന്നൊരു തോന്നൽ സൈലന്റ് പുറകോട്ട് നടക്കുന്ന കണ്ടപ്പോ പീറ്റർക്കും തോന്നി. തന്റെ കയ്യിലെ കുന്തം മുന്നിലേക്ക് ചൂണ്ടിപ്പിടിച്ചുകൊണ്ട് സൈലന്റ് പുറകോട്ട് പുറകോട്ട് വരികയാണ്. സൈലന്റ് കൃത്യം സ്റ്റെപ്പുകളോടെ അവൻ ആദ്യം എത്തിയ ഭാഗത്തെത്തിയിട്ട് സാവധാനം പീറ്ററുടെ ഭാഗത്തേക്ക് വന്നു തുടങ്ങി. ഒരക്ഷരം പോലും മിണ്ടാതെ പീറ്ററുടെ അടുത്തെത്തിയ സൈലന്റ് ആംഗ്യഭാഷയിൽ പീറ്ററോട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. സിംഹം കൊണ്ടുപോയ ആ സ്ത്രീയുടെ കൈ തൊട്ടുമുന്നിൽ കിടപ്പുണ്ട്. രണ്ടാമത് സൈലന്റ് പീറ്ററോട് പറഞ്ഞത് സിംഹം സമീപത്ത് എവിടെയോ ഉണ്ട്. അത്രയും കാര്യങ്ങൾ സൈലന്റ് ആംഗ്യഭാഷയിലൂടെ പീറ്ററോട് പറഞ്ഞപ്പോ പീറ്ററുടെ വലത് കൺകോണിൽ പീറ്റർ എന്തോ കണ്ടു. പെട്ടെന്ന് പീറ്റർ ഒന്ന് ചരിഞ്ഞു. ശരിക്കും പീറ്റർ ഏതാണ്ട് മുട്ടുകാലിൽ നിൽക്കുമ്പോഴാണ് വലത് കൺകോണിൽ പീറ്റർ എന്തോ കണ്ടതായി തോന്നിയത്. പീറ്റർ തിരിഞ്ഞപ്പോ ശരിക്കും പീറ്റർ മലർന്നു വീഴുകയാണ്. മലർന്നു വീണ പീറ്ററുടെ കയ്യിൽ ആ ഗണ്ണുണ്ട്. ആ നിമിഷത്തിൽ പീറ്റർ ആ കാഴ്ച കണ്ടു. പീറ്ററുടെ മുകളിലേക്ക് കുതിച്ചു വരുന്ന ഒരു കൂറ്റൻ സിംഹത്തെ. ആ സമയത്ത് പീറ്ററും ആ സിംഹവും തമ്മിലുള്ള അകലം ശരിക്കും വളരെ കുറവാണ്. വെടിവെക്കാനുള്ള അകലം ഇല്ല എന്നർത്ഥം. എന്നിട്ടും അയാളുടെ റിഫ്ലക്സ് ആക്ഷൻ ആ ഗണ്ണിലെ ട്രിഗറിൽ വിരലമർത്തി. ആ ഇരട്ടക്കുഴൽ തോക്കിലെ വലത് ബാരലിൽ നിന്ന് ഒരു വെടിയുണ്ട പീറ്ററുടെ തൊട്ട് മുകളിൽ എത്തിയിരിക്കുന്ന സിംഹത്തിന്റെ വാരിയലിന് താഴെ കൂടി കടന്നങ്ങ് പോയി. പീറ്ററിൽ നിന്ന് ഏകദേശം രണ്ടടിയോളം മാത്രം മുകളിൽ ആ സിംഹം ഉള്ളപ്പോഴാണ് പീറ്റർ ആ ഗണ്ണിലെ ട്രിഗറിൽ വിരലമർത്തിയത്. ആ നിമിഷം തന്നെ സിംഹം പീറ്ററുടെ മുകളിലേക്ക് താഴ്ന്നു വന്നു. പീറ്ററുടെ മുകളിലേക്ക് താഴ്ന്ന സിംഹത്തിനെ വെടിവെക്കാനായി വീണ്ടും പീറ്റർ ശ്രമിക്കുമ്പോഴേക്കും സിംഹം അതിന്റെ ഇടത് കൈകൊണ്ട് പീറ്ററുടെ ഗണ്ണിൽ ഒരൊറ്റയാടി. ആ ഗണ്ണ് പീറ്ററുടെ കയ്യിൽ നിന്ന് അങ്ങ് തെറിച്ചു. സിംഹം പീറ്ററുടെ തൊട്ടു മുകളിലേക്ക് ബോഡിയിലേക്ക് വീഴുമെന്നാകുന്ന ആ നിമിഷത്തിൽ സൈലന്റ് ഒരൊറ്റ അലർച്ച. അങ്ങനെ അലറുമ്പോൾ ശരിക്കും സൈലന്റ് സിംഹത്തിന്റെ തൊട്ട് പുറകിലാണ്. ഒരു ഭീകരമായ ശബ്ദം തൊട്ട് പുറകിൽ നിന്ന് കേട്ടപ്പോ സിംഹത്തിന് ഒരു കൺഫ്യൂഷൻ. പീറ്ററുടെ മുകളിലുണ്ടായിരുന്ന സിംഹം ശബ്ദം കേട്ട് ചാടി തിരിഞ്ഞ് സൈലന്റിനെ ആക്രമിക്കുമ്പോൾ സൈലന്റ് അയാളുടെ കൈവശമുള്ള ആ കുന്തം കൊണ്ട് സിംഹത്തിനെ ആഞ്ഞു കുത്തി. സിംഹത്തിന്റെ പുറത്തേക്ക് ആ കുന്തം കൊണ്ട് സൈലന്റ് ആഞ്ഞു കുത്തുമ്പോ സൈലന്റിന്റെ പുറത്തേക്ക് ചാടി വീഴുന്ന സിംഹത്തിന്റെ അടിയേറ്റ് കുന്തം രണ്ടായി ഒടിഞ്ഞു. പീറ്റർ ഒന്ന് ഉരുണ്ട് എണീക്കുമ്പോൾ ആദ്യം പീറ്റർ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു അലർച്ചയാണ്. ശരിക്കും സൈലന്റ് വീണ്ടും ആ ഭീകരമായ ശബ്ദം ഉണ്ടാക്കിയതാണ്. ശബ്ദം കേട്ട ദിക്കിലേക്ക് പീറ്റർ നോക്കുമ്പോൾ പീറ്റർ കാണുന്നത് അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. തറയിൽ വീണ് കിടക്കുകയാണ് സൈലന്റ്. സൈലന്റ് മുകളിലേക്ക് ജമ്പ് ചെയ്തിരിക്കുകയാണ് ആ സിംഹം. തന്റെ പുറത്തേക്ക് ജമ്പ് ചെയ്ത് വീണ സിംഹത്തിന്റെ വായിലേക്ക് തന്റെ വലത് കൈ ചിരിച്ചുകൊണ്ട് ഇടിച്ചു കയറ്റുകയാണ് സൈലന്റ്. പീറ്റർക്ക് ഗണ്ണെടുക്കാനുള്ള സമയം കിട്ടാൻ വേണ്ടി സിംഹത്തിനെ മനഃപൂർവ്വം ഒന്ന് അമ്പരപ്പിക്കുകയാണ് സൈലന്റ് യഥാർത്ഥത്തിൽ അവിടെ ചെയ്യുന്നത്. പീറ്റർ ചുറ്റും നോക്കുകയാണ് ഗണ്ണ് എവിടെയെന്ന്. അവിടെ ഗണ്ണ് കാണാനേ ഇല്ല. എന്ത് ചെയ്യണമെന്നറിയാതെ അമ്പരന്ന് പോയ പീറ്റർ അപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. നേരത്തെ സൈലന്റിന്റെ കയ്യിലുണ്ടായിരുന്ന ആ കുന്തം രണ്ട് കഷ്ണമായി ഒടിഞ്ഞ് അവിടെ കിടപ്പുണ്ട്. അതിലെ ആ മൂർച്ചയുള്ള ഭാഗം അതിവേഗം കൈക്കലാക്കിയ പീറ്റർ ആ കുന്തവുമായി മുന്നോട്ട് കുതിച്ചു. ഈ നിമിഷത്തിൽ സിംഹത്തിന്റെ ഇടത് കൈ സൈലന്റിന്റെ വലത് കൈയിൽ പതിച്ചിരിക്കുകയാണ്. ശരിക്കും ആ കൈ അടർത്തി മാറ്റാനായി സിംഹം അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് ആ ഒടിഞ്ഞ കുന്തവുമായി പീറ്റർ സിംഹത്തിന് തൊട്ട് പുറകിലെത്തി അതിന്റെ കഴുത്തിലേക്ക് ആഞ്ഞു കുത്തിയത്. ശരിക്കും സർവശക്തിയുമെടുത്ത പീറ്റർ ആഞ്ഞൊരൊറ്റ കുത്ത്. ആ കുന്തത്തിന്റെ ഏതാണ്ട് നല്ലൊരു ഭാഗം ആ കഴുത്തിലൂടെ സിംഹത്തിന്റെ ബോഡിക്കുള്ളിലേക്ക് കയറി. പെട്ടെന്ന് കഴുത്തിൽ ശക്തമായ പെയിൻ അനുഭവപ്പെട്ടപ്പോ ആ സിംഹം ഒന്ന് അലറി. ആ സിംഹത്തിന്റെ കൈ ഓട്ടോമാറ്റിക്കായി സൈലന്റിന്റെ ബോഡി നിന്ന് എടുക്കപ്പെട്ടു. അത് തിരിയാൻ ശ്രമിക്കുമ്പോഴേക്കും പീറ്റർ ആ കുന്തം വലിച്ചൂരി വീണ്ടും ഒരു ഒറ്റ കുത്ത്. ഈ പ്രാവശ്യം കൃത്യം അതിന്റെ നട്ടല് തകർത്തുകൊണ്ട് ആ കുന്തം അകത്തേക്ക് കയറി. സിംഹം ഒന്ന് പിടഞ്ഞു. ആ പിടച്ചിലോടുകൂടി സിംഹം സൈലന്റിന്റെ പുറത്തുനിന്ന് വശത്തേക്ക് ചരിഞ്ഞു വീണു. ഈ നിമിഷത്തിലും സൈലന്റ് പുഞ്ചിരിയോടുകൂടി ആ സിംഹത്തെ അങ്ങനെ നോക്കുന്നതാണ് പീറ്റർ കണ്ടത്. പീറ്റർ നോക്കി നിൽക്കേ ആ സിംഹം പിടഞ്ഞു പിടഞ്ഞ് അവസാനിച്ചു. പീറ്റർ ഓടി വന്ന് സൈലന്റ് തൂക്കിയെടുത്തിട്ട് പീറ്ററുടെ ബെൽറ്റ് അഴിച്ച് സൈലന്റിന്റെ ആ വലത് കൈയിൽ സിംഹം മുറിപ്പെടുത്തിയ ഭാഗത്ത് ഒന്ന് വലിഞ്ഞു കെട്ടി. അതിനുശേഷം പീറ്റർ സൈലന്റിനെ തോളിലേക്ക് കിടത്തി നടന്ന് ആ വെള്ളമുള്ള ഭാഗത്ത് വന്നിട്ട് അവനെ കൊണ്ട് ആ നദിയിലെ വെള്ളം കുറെ കുടിപ്പിച്ചു. വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ സൈലന്റിന് ലേശം ആശ്വാസമായി. ശരിക്കും അവന്റെ ശ്വാസം നേരെ വീഴുന്നത് അപ്പോഴാണ്. സൈലന്റിന് നേരെ നിൽക്കാൻ പറ്റുമെന്നായതും പീറ്റർ അവിടെ എല്ലാം ഒന്ന് പരതി. അല്പം ദൂരെയായി ആ കുറ്റിക്കാട്ടിനിടയിൽ നിന്ന് പീറ്റർ അയാളുടെ ഗണ്ണ് സംഘടിപ്പിച്ചു. ആ ഗണ്ണും സൈലന്റുമായി പീറ്റർ അവിടെ നിന്ന് നടന്ന് ഗ്രാമത്തിലെത്തി കാര്യം പറഞ്ഞു. ശരിക്കും പീറ്ററും സൈലന്റും അവിടെ എത്തി ആ കാര്യം പറഞ്ഞതും ഗ്രാമവാസികൾക്ക് വല്ലാത്തൊരു ഉത്സാഹം. പീറ്റർ ആ ഉത്സാഹഭരിതമായ അന്തരീക്ഷത്തിൽ കൂടുതൽ സമയം നിൽക്കാതെ സൈലന്റിനെ കൊണ്ട് അതിവേഗം അടുത്തുള്ള ഡിസ്പെൻസറിയിലേക്ക് അയാളുടെ കാറ് തിരിച്ചു. ഡിസ്പെൻസറിയിൽ എത്തി ഡോക്ടർ ആവശ്യമായ ഇഞ്ചക്ഷനും മരുന്നൊക്കെ കൊടുക്കുമ്പോഴും സൈലന്റ് ശരിക്കും കൂളാണ്. അവൻ വല്ലാത്തൊരു ത്രില്ലിലാണ്. അവൻ മരണം തൊട്ടു മുന്നിൽ കണ്ട ആളാണ് പീറ്ററിനെ പോലെ. പക്ഷെ ഒരു ഭയവും സൈലന്റിനില്ല. സൈലന്റുമായി പീറ്റർ ഡിസ്പെൻസറിൽ നിന്ന് ഗ്രാമത്തിൽ മടങ്ങിയെത്തുമ്പോൾ ആളുകളൊക്കെയും ആ സിംഹം വീണ് കിടക്കുന്ന ഭാഗത്തേക്ക് പോയിരിക്കുകയാണ്. പീറ്ററും സൈലന്റും അവിടെ എത്തി. ആ സിംഹത്തിനെ വളഞ്ഞ് ആളുകൾ നിൽക്കുകയാണ്. പത്ത് മനുഷ്യരെ കൊന്ന് തിന്ന ആ സിംഹം അവസാനിച്ചതിന്റെ സന്തോഷം ആ ഗ്രാമവാസികളുടെ എല്ലാവരുടെയും മുഖത്തുണ്ട്. പീറ്റർ എല്ലാവരോടായി പറഞ്ഞു, ഈ സൈലന്റാണ് യഥാർത്ഥത്തിൽ ഈ സിംഹത്തിനെ കൊന്നത്. സിംഹത്തിന്റെ പുറത്ത് കുത്തിക്കയറ്റിയിരിക്കുന്ന ആ കുന്തം സൈലന്റിന്റെ കുന്തമാണെന്ന് ആ നാട്ടുകാർക്കും അറിയാം. അത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാനാണ് പീറ്റർ അങ്ങനെ പറഞ്ഞത്. ശരിക്കും പീറ്റർ സൈലന്റുമായി തിരിച്ച് ഗ്രാമത്തിലെത്തുമ്പോൾ സൈലന്റിന്റെ വീട്ടിന്റെ മുൻഭാഗത്ത് അവന്റെ ഭാര്യമാർ അങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഈ സമയം കൊണ്ട് സൈലന്റ് ആ ഗ്രാമത്തിലെ ഒരു വീരപുരുഷനായി മാറിയിരിക്കുകയാണ്.
ആ ഭാര്യമാർ വല്ലാത്തൊരു കൗതുകത്തോടെയും ഉത്സാഹത്തോടെയും തമാശകളുമായി സൈലന്റിനെ പുറകെ കൂടുമ്പോൾ പീറ്റർ അവരുടെ യാത്ര പറഞ്ഞ് അവിടുന്ന് കമ്മീഷണർ അടുത്തേക്ക് തിരിച്ചു. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.